ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം പതിനേഴ് ശ്ലോകം മൂന്ന്. മഹാരാജാവായ അച്ഛൻ്റെ മടിയിലിരിക്കണം എന്ന ശിശുസഹജമായ ആശയോടെ അരികത്ത് വന്ന ധ്രുവകുമാരനോട് ചെറിയമ്മ സുരുചി ദേഷ്യപ്പെട്ടപ്പോൾ കുട്ടി ഒരാശ്വാസത്തിനായിട്ട് ഉത്താനപാദ രാജാവിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ ഇതൊന്നും കേൾക്കാത്ത പോലെ ആ രാജാവിരുന്നു. ഇതൊക്കെ ഭഗവാനെ അങ്ങയുടെ മായ മോഹിപ്പിച്ചതല്ലേ എന്നാണ് പറയുന്നത്. മായ മോഹിപ്പിക്കണത് ഒരേ ഒരു കാരണം കൊണ്ടാണ്, ഭഗവാനിൽ നിന്നും അകലുന്നത് കൊണ്ട്. ഈശ്വരനെ ആശ്രയിച്ച് നിൽക്കുന്നവരെ മായ മോഹിപ്പിക്കില്ല. അവർക്ക് സത്യം അറിയാം, ധൈര്യം ഉണ്ടാവും അവർക്ക്. ഇവിടെ ഭഗവാനിൽ നിന്നും അകന്നതുകൊണ്ടാണ് അങ്ങയുടെ മായ പിടികൂടിയത് എന്ന്, അതുകൊണ്ടാണ് ആ രാജാവ് ഇങ്ങനെ പെരുമാറിയത് എന്നും പറയാണ്. അരുത് സുരുചി, അങ്ങനെ പറയരുത്, അത് അഞ്ചു വയസ്സായ കുട്ടിയല്ലേ എന്ന് പോലും പറയാൻ ആ രാജാവിന് ധൈര്യം ഉണ്ടായില്ല. അതുകൊണ്ടാണ് ആ ഭാര്യയ്ക്കടിമയായി പോയ അച്ഛൻ്റെ അവസ്ഥ കണ്ടിട്ടാണ് കുട്ടിക്ക് വല്ലാതെ വിഷമം തോന്നിയത്. അങ്ങനെ വേദനിച്ചുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയി. പിതരി പശ്യതി ദാരവശ്യേ എന്നാണ്. ആ അച്ഛൻ ഇങ്ങനെ അമ്മ സുരുചിക്ക് അടിമയായിട്ടുള്ള അച്ഛൻ ഇങ്ങനെ നോക്കിയിരുന്നില്ലേ, ഒന്നും പറഞ്ഞ് എന്നെ സഹായിക്കാതെ എന്ന സങ്കടത്തോടു കൂടിയാണ് ധ്രുവൻ ഓടിപ്പോണത്. നമുക്ക് ശ്ലോകം നോക്കാം. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തിനിഹതഃ സഗതോ നിജാംബാം സാപി സ്വകർമ്മഗതിസന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ. വളരെ അർത്ഥവ്യാപ്തിയുള്ള ഒരു ശ്ലോകമാണിത്. നമുക്ക് അതിൻ്റെ അർത്ഥം നോക്കാം. ത്വന്മോഹിതേ, ഭഗവാന്റെ മായ കൊണ്ട് മോഹിപ്പിക്കപ്പെട്ട ആ ഉത്താനപാദ മഹാരാജാവ് ദാരവശ്യേ, ദാരയ്ക്ക് ഭാര്യയ്ക്ക് അടിമയായി വശംവദനായതുകൊണ്ട് പിതരി പശ്യതി, ആ അച്ഛൻ നോക്കിയിരിക്കെ, ദൂരം ദുരുക്തി നിഹത, വളരെയധികം സമയം ദുരുക്തികൾ ചീത്ത വാക്കുകൾ കൊണ്ട് നിഹതം മേലിങ്ങനെ അടിക്കുന്നത് പോലെയാണ് ചെറിയമ്മയായ സുരുചി ആ കൊച്ചുകുട്ടിയോട് പറഞ്ഞത്. സ ആ ധ്രുവൻ അപ്പോൾ എന്ത് ചെയ്തു? നിജാംബാം ഗത, കരഞ്ഞുകൊണ്ട് തൻ്റെ അമ്പയുടെ അമ്മയുടെ അടുത്തേക്ക് ഗത ഓടിപ്പോയി. സാ അഭി ആ സുനീതിയാവട്ടെ ധ്രുവൻ്റെ അമ്മയാവട്ടെ പുംസാം സ്വകർമ്മഗതി സന്തരണായ ത്വത്പാദമേവ ശരണം എന്ന് കുട്ടിയോട് ശശംസ ഉപദേശിച്ചു. എന്താ പറഞ്ഞത്? പുംസാം മനുഷ്യനായി ജനിച്ചവർക്കൊക്കെ സ്വകർമ്മഗതി സ്വന്തം പ്രാരബ്ധം അനുഭവിക്കണം. കർമ്മഗതി കടക്കാൻ പക്ഷെ ഒരു വഴിയുണ്ട്. സ്വകർമ്മഗതി സംതരണായ തരണം ചെയ്യാനായിട്ട് കടക്കാനായിട്ടൊരു വഴി. ത്വത്പാദമേവ ശരണം, അവിടത്തെ പാദത്തെ ആശ്രയിക്കുക, ശരണം പ്രാപിക്കുക. അങ്ങനെയാകുമ്പോൾ കർമ്മഗതിയൊക്കെ മാറ്റിമറിക്കാൻ സാധിക്കും മകനെ. അതിന് സുരുചിയുടെ വയറ്റിൽ പോയി പിറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭഗവാൻ വിചാരിച്ചാൽ ദേവൻ വെറും പുഴു, മഹാബ്ദി മരുപ്രദേശം എന്നാണ്. ദേവൻ ഒരു അരനിമിഷം വിചാരിച്ചാൽ മതി. അത്ര കുറച്ച് സമയം നമ്മൾ ഭഗവാനെ വേണ്ടതുപോലെ ആശ്രയിച്ചാൽ ഭഗവാൻ നമ്മളെ രക്ഷിക്കാതിരിക്കില്ല എന്നാണ് അമ്മ പറഞ്ഞു കൊടുത്തത്. നിനക്ക് ഈ ജന്മത്തിൽ അത് സാധിക്കില്ല, വേണമെങ്കിൽ എൻ്റെ മകനായി ജനിച്ചോളൂ എന്ന് പറഞ്ഞുല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്വകർമ്മഗതി സന്തരണായ ത്വത്പാദമേവ ശരണം, ഈ കർമ്മഗതിയൊക്കെ മാറ്റാൻ അങ്ങയുടെ പാദം ഭഗവാനെ എന്ന് ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിലേക്ക് നോക്കി പറയാണ്. എൻ്റെ കർമ്മഗതി കൊണ്ട് എനിക്കിങ്ങനെയുള്ള അസുഖവും വിഷമവും ഒക്കെ വന്നു, എന്നാൽ അതൊക്കെ മാറ്റി എന്നെ ആരോഗ്യവാനാക്കാൻ അങ്ങയുടെ പാദം പിടിച്ചാൽ സാധിക്കില്ലേ? ഞാനിവിടെ അതല്ലേ ചെയ്യണത്. ധ്രുവനെ ധ്രുവനോട് സുനീതി അമ്മ പറഞ്ഞതുപോലെ എനിക്ക് മനസ്സിലങ്ങനെ തോന്നുന്നുണ്ട് ഭഗവാനെ എന്നാണ്. പുംസാം സ്വകർമ്മഗതി സന്തരണായ, സ്വന്തം കർമ്മഗതി മാറ്റാനായിട്ട് ത്വത്പാദമേവ ശരണം, അത് മാത്രമേ ഉള്ളൂ ശരണം, ഭഗവാനെ ഭക്തിപൂർവം സേവിക്കുക എന്ന് മാത്രം. ശിശവേ ശശംസ എന്ന് കുട്ടിയായിട്ടുള്ള ശിശുവായിട്ടുള്ള ധ്രുവനോട് ആ അമ്മ ശശംസ ഉപദേശിച്ചു. ധ്രുവൻ അടുത്തേക്ക് ഓടി വന്ന് വിവരം പറയണതിന് മുമ്പ് തന്നെ ഭാഗവതത്തിൽ പറയണത് സുനീതി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ദാസിമാര് അമ്മ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് മഹാറാണിയോട് ഓടി വന്ന് പറയുന്നുണ്ട്. അങ്ങയുടെ പുത്രനായിട്ടുള്ള ധ്രുവനെ ഇതാ മഹാരാജാവ് നോക്കിയിരിക്കെ സുരുചി അവഹേളിച്ചിരിക്കണു, കുട്ടിക്ക് വല്ലാതെ സങ്കടമായി എന്ന്. അപ്പോൾ സുനീതി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്, ഇപ്പോൾ കുട്ടി ഓടി വരും എന്ന്. അങ്ങനെ ആ അമ്മ ദുഃഖമൊക്കെ മാറ്റി നിർത്തി അടക്കി മകനെ ഒന്നും കാണിക്കാതെ കുട്ടിയെ സമാധാനിപ്പിക്കുകയാണ് ചെയ്തത്. അതാണ് ഉത്തമയായിട്ടുള്ള അമ്മ എന്ന് പറഞ്ഞത്. അന്യന്മാരിൽ കുറ്റം ആരോപിക്കരുത് മകനെ എന്ന് പറഞ്ഞു. നമുക്ക് ദുഃഖമുണ്ടാകാൻ നമ്മൾ മാത്രമാണ് കാരണം. മറ്റുള്ളവരിൽ ഒരു ദുഃഖം അവർ കാരണമാണ് ഇവർ കാരണമാണ് എന്നുള്ള കുറ്റം ആരോപിക്കരുത്. സുരുചി പറഞ്ഞത് സത്യം തന്നെയാണ് എന്നാണ് അമ്മ മകനോട് പറയണത് എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. കാരണം നീ എൻ്റെ വയറ്റിലാണ് ഉണ്ടായത്, നിർഭാഗ്യവതിയായ എൻ്റെ ഉദരം, മഹാറാണിയായിട്ടും രാജാവിൻ്റെ ഒന്നാമത്തെ പട്ട മഹിഷിയായിട്ടും എന്നെ അവഗണിച്ചത് കണ്ടില്ലേ? അങ്ങനെയുള്ള എൻ്റെ ഉദരത്തിലല്ലേ മകനെ നീ ജനിച്ചത്? എന്തായാലും നിൻ്റെ ചിറ്റമ്മ പറഞ്ഞത് വളരെ ശരിയാണ്, നീ അത് അനുസരിക്കുക തന്നെയാണ് വേണ്ടത്. നിനക്ക് രാജസിംഹാസനല്ല, എന്ത് തന്നെ വേണമെങ്കിൽ കിട്ടും, ഈ ജന്മത്തിൽ തന്നെ കിട്ടും. അതിന് ഭഗവാന്റെ പാദപത്മങ്ങളെ ശരണം പ്രാപിക്കുക മാത്രമേ വഴിയുള്ളൂ എന്നാണ് ആ അമ്മ കുട്ടിയോട് ശശംസ ഉപദേശിച്ചത്. കുട്ടിയെ കെട്ടിപ്പിടിച്ച് സങ്കടത്തോടുകൂടി നമ്മുടെ വിധിയാണ്, അല്ലെങ്കിൽ ചെറിയമ്മ ദുഷ്ടയാണ്, നിൻ്റെ പിതാവ് ഇങ്ങനെ ആയല്ലോ കഷ്ടം, അല്ലെങ്കിൽ അവർക്കിതിൻ്റെ ഫലം എന്തായാലും കിട്ടും എന്നൊന്നും ആ അമ്മ പറഞ്ഞില്ല. ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം തന്നെയാണ്, പൂർവ്വജന്മകൃതം തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നും അതിന് കാരണക്കാരായി മറ്റാരെയും പറയരുത് എന്നും ഭഗവത് പാദത്തെ ശരണം പ്രാപിക്കുക മാത്രമേ അതിന് വഴിയുള്ളൂ എന്നും ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത് എന്ന് മുൻപത്തെ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ, ഭഗവാൻ മാത്രമേ ഗതിയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ശരണം പ്രാപിച്ചിരിക്കുന്ന സുനീതിക്ക് അങ്ങനെ പറയാൻ സാധിക്കുള്ളൂ. വാസ്തവത്തിൽ ഉത്താനപാദന്റെ മനസ്സും വേദനിച്ചിട്ടുണ്ട്. തൻ്റെ കുട്ടിയല്ലേ, തേജസ്വിയായിട്ടുള്ള ധ്രുവകുമാരനാണ്, അഞ്ചു വയസ്സായിട്ടുള്ള ശിശുവാണ്, ദയനീയമാക്കി കണ്ണിൽ വെള്ളമൊക്കെ നിറച്ച് തന്നെ നോക്കിയതാണ്, എന്തോ എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞതാണ്. എന്നിട്ടും സുരുചി തന്നെയും അധിക്ഷേപിച്ചതാണ് എന്ന് മനസ്സിലാക്കിയിട്ടും ഒന്നും പറയാൻ സാധിച്ചില്ല. സുരുചിയെ പേടിയാണ് രാജാവിന്, നാവനക്കാൻ പോലും പറ്റിയില്ല. കാരണം അതാണ്, ഭഗവാന്റെ മായ ബാധിച്ചു, ഭഗവാനോട് ഭക്തിയില്ല, ഭഗവാനിൽ നിന്നും അകന്നവനാണ്, അതാണ് കാരണം.
എന്നാൽ ഭഗവാനെ ആശ്രയിച്ചവളായിട്ടുള്ള സുനീതിയിലൂടെ ധ്രുവന് ഭഗവാൻ വഴികാട്ടുകയും ചെയ്തു. രാമായണത്തിലും ഇത് ഊന്നിപ്പറയുന്നുണ്ട്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങളാണ് താൻ താൻ അനുഭവിക്കുക. അതേപോലെ തന്നെ ശ്രീരാമൻ്റെ ഉപദേശം കേട്ട് മനസ്സ് ശുദ്ധമായി തീർന്ന ലക്ഷ്മണൻ ഗുഹനോട് പറയുന്നുണ്ട്, ഗുഹൻ ഈ മന്ഥരകാരനാണ്, കൈകേയിക്കാരനാണ് എന്നൊക്കെ പറയുമ്പോൾ ആ ലക്ഷ്മണൻ പറയുന്നുണ്ട്, കൈകേയിയല്ല മന്ഥരയല്ല ഇതിന് കാരണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഭഗവത് ഭക്തയായിട്ടുള്ള സുനീതി കുട്ടിയുടെ ബുദ്ധിയെ കേടുവരുത്താതെ ഭഗവത് മാർഗത്തിലേക്ക് തിരിച്ചുവിടുകയാണ് ചെയ്തത്. സമർപ്പണത്തിൻ്റെ മഹത്വമാണ് മേൽപ്പത്തൂര് നമുക്ക് പറഞ്ഞു തരുന്നത്. സുരുചിയുടെ അസൂയാവട്ടെ, ഉത്താനപാദൻ്റെ ഭാര്യയ്ക്ക് അടിമ എന്ന ഭാവമാവട്ടെ, നിസ്സഹായതയാവട്ടെ, മായാബന്ധനാവട്ടെ ഒക്കെ ഭഗവത് ഭക്തി ഇല്ലാത്തത് കൊണ്ടാണ് സംഭവിച്ചത്. അതുപോലെ തന്നെ സുനീതിയുടെ ആ വിവേകവും വിശാലമായ ഹൃദയത്തിൻ്റെ ശക്തിയും ഭഗവത് അനുഗ്രഹത്തിൻ്റെ ലക്ഷണവുമാണ്. ശ്ലോകം ഒന്നും കൂടി നോക്കാം. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തിനിഹതഃ സഗതോ നിജാംബാം സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ. പൊതുവേയുള്ളൊരു തത്വമാണ്.